Hello, welcome to Geojit Spotlight. ആഗോളതലത്തിൽ തന്നെ ഓഹരി വിപണികൾ ഉറ്റുനോക്കുന്ന ഒരു ഇവന്റ് ആണ് അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡിന്റെ ഈ മാസത്തെ പണനയം എന്ന് കഴിഞ്ഞ ആഴ്ചത്തെ മെസ്സേജിൽ പറഞ്ഞിരുന്നത് ഓർക്കുമല്ലോ. ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കും, അത് കാൽ ശതമാനമോ അര ശതമാനമോ എന്ന കാര്യത്തിൽ മാത്രമാണ് അവ്യക്തതയുള്ളത് എന്നും പറഞ്ഞിരുന്നു. ഇന്നലെ പ്രഖ്യാപിച്ച പണനയത്തിൽ അര ശതമാനം ഫിഫ്റ്റി ബേസിസ് പോയിന്റ്സ് ആണ് ഫെഡ് പലിശ നിരക്കുകൾ കുറച്ചത്. പലിശ നിരക്ക് കുറയ്ക്കുന്നത് ഓഹരി വിപണിക്ക് എപ്പോഴും പോസിറ്റീവാണ്. പലിശ നിരക്ക് കുറയുമ്പോൾ നിക്ഷേപവും ഉപഭോഗവും വർദ്ധിക്കും. ഇത് സാമ്പത്തിക വളർച്ചയെയും കോർപ്പറേറ്റ് ലാഭത്തെയും ഉത്തേജിപ്പിക്കും എന്ന പ്രതീക്ഷയാണ് ഓഹരി വിപണിക്ക് അനുകൂലമാവുന്നത്. എങ്കിലും അര ശതമാനം പലിശ നിരക്ക് കുറച്ചിട്ടും അമേരിക്കൻ വിപണിയിൽ പോസിറ്റീവ് ചലനങ്ങൾ ഉണ്ടായില്ല. അല്പം നെഗറ്റീവായിട്ടാണ് വിപണി സൂചികകൾ ക്ലോസ് ചെയ്തത്. ഇതും പ്രതീക്ഷിച്ചതാണ്. കാരണം അര ശതമാനം പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ ഇക്കോണമി ക്ഷീണിക്കുന്നു, വലിയ മോണിറ്ററി സ്റ്റിമുലസ് ആവശ്യമാണ് എന്ന മെസ്സേജാണ് നൽകുന്നത് എന്നാണ് മാർക്കറ്റിന്റെ വ്യാഖ്യാനം. ഫെഡ് റേറ്റ് കട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള പ്രസ് മീറ്റിൽ ഫെഡ് ചെയർമാൻ ജെറോം പവൽ വളരെ കോൺഫിഡന്റ് ആയാണ് സംസാരിച്ചത്. ഫെഡ് കമന്ററി ഏറെ പ്രധാനപ്പെട്ടതാണ് എന്നത് ഓർക്കുക. ജെറോം പവൽ പറഞ്ഞ ശ്രദ്ധേയമായൊരു വാചകം ഇങ്ങനെയായിരുന്നു: We have gained greater confidence that inflation is moving sustainably towards two percentage. വിലക്കയറ്റ നിരക്ക് രണ്ട് ശതമാനം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന ആത്മവിശ്വാസമാണ് ഇത് നൽകുന്നത്. അതേസമയം സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ ക്ഷീണമില്ല. ഇക്കോണമി ഒരു ഷാർപ്പ് സ്ലോ ഡൗണിലേക്ക് അല്ലെങ്കിൽ മാന്ദ്യത്തിലേക്ക് നീങ്ങാൻ സാധ്യത കാണുന്നില്ല എന്നും ഫെഡ് ചീഫ് ജെറോം പവൽ പറയുന്നു. ഈ പ്രഖ്യാപനം ഒരു റേറ്റ് കട്ടിംഗ് സൈക്കിളിന്റെ തുടക്കമാണ്. ഈ വർഷം അവസാനത്തോടെ അമേരിക്കയിലെ പലിശ നിരക്ക് ഇപ്പോഴത്തെ നാല് മുക്കാൽ അഞ്ച് ശതമാനം എന്ന നിരക്കിൽ നിന്ന് നാല് പോയിന്റ് നാല് ശതമാനമായും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ മൂന്ന് പോയിന്റ് നാല് ശതമാനമായും കുറയാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. ഫെഡിൻ്റെ ഈ പോളിസി ഷിഫ്റ്റും കമന്ററിയും ഒരുമിച്ചെടുത്താൽ ഓഹരി വിപണിക്കുള്ള ഒരു ഒരു കൺസോളിഡേഷൻ ഫേസ് ആണ് വരാനിരിക്കുന്നത് എന്ന സൂചനയാണ് നൽകുന്നത്. ഇന്ത്യയെ പോലുള്ള എമർജിംഗ് മാർക്കറ്റുകളിലേക്ക് എഫ് ഐ ഐസിൽ നിന്നുള്ള പണമൊഴുക്ക് വർദ്ധിക്കും. എഫ് ഐ ഐസ് കൂടുതൽ ഓഹരികൾ വാങ്ങുന്നത് അവർക്ക് പ്രത്യേക താല്പര്യമുള്ള ലാർജ് ക്യാപ്സിലായിരിക്കും എന്നത് ശ്രദ്ധിക്കുക. ഇന്ത്യയിലും കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ C P I inflation R B I ടാർഗറ്റായ നാല് ശതമാനത്തിൽ താഴെയാണ്. അതുകൊണ്ട് ഇന്ത്യയിലും റേറ്റ് കട്ടിന് അനുകൂലമായ സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് മുമ്പായി കാല് ശതമാനം വീതം രണ്ട് തവണ റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ട്. പലിശ നിരക്കുകൾ കുറയാനുള്ള സാഹചര്യത്തിൽ ഓഹരി വിപണി റേറ്റ് സെൻസിറ്റീവ്സിന് അനുകൂലമായാണ് പ്രതികരിക്കുക. ഇന്നലെ നിഫ്റ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് കുറഞ്ഞ് ക്ലോസ് ചെയ്തപ്പോഴും ഫൈനാൻഷ്യൽസ്, പ്രത്യേകിച്ച് ബാങ്കിംഗ് സ്റ്റോക്സ് ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നത് ശ്രദ്ധിക്കുക. ഈ ട്രെൻഡ് തുടരാനാണ് സാധ്യത. കൂടാതെ F M C G, pharmaceuticals, ചില ന്യൂ ഏജ് ഡിജിറ്റൽ കമ്പനീസ് എന്നിവയും ശക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. വലിയ തോതിൽ സ്പെക്കുലേഷൻ നടക്കുന്ന X S M E exchange അപകട സൂചന നൽകുന്നുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക.